ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ അത്ര ഓഫർ അല്ല, എന്നാലും നമ്മൾ ഇട്ടി നമ്മളിത് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിന് ചുരിദാറായിരുന്നു. അപ്പൊ ഇതിപ്പോ ഒരു ഓഫർ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഐറ്റങ്ങളാണ് കേട്ടോ. ഈ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞ് വരുമ്പോ പിന്നെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതൊക്കെ ഓരോ പീസുള്ളൂ. പിന്നെ ചുരിദാറിന്റെ ബിറ്റ് എത്തില്ല, ഇനി ഞായറാഴ്ച അല്ലേ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എത്തുട്ടോ. അപ്പൊ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബീരാഞ്ചിറ ഫേമസ് ബേക്കറി സ്കൂളിന്റെ ഒക്കെ ഓപ്പോസിറ്റ്. പിന്നെ നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ്. പോസ്റ്റ് ഡെലിവറി ഇന്നിപ്പോ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത അഡ്രസ്സ് അയച്ചാൽ നാളെ തന്നെ നമ്മൾ അയച്ചു തരും. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, നമ്മളൊരു നൈറ്റ് ഒക്കെ വാങ്ങണവരും എല്ലാവരും ഉണ്ടാവും. പിന്നെ എന്താ പറയാ, നിങ്ങൾ അളവൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് മാത്രം വാങ്ങട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാനുള്ള നല്ല പേസ്റ്റൽ കളർ ആട്ടോ, നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് അല്ല, ഷിഫോൺ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞത് ഡബിൾ എക്സ് എൽ ആണ്. പക്ഷെ അളവ് ഞാൻ പറഞ്ഞത് എക്സ് എല്ലിന്റെ അളവേ ഉള്ളൂ കേട്ടോ, ഡബിൾ എക്സ് എൽ ഇല്ല. നാപ്പത്തിരണ്ട് ജസ്റ്റ് വീതി, നാപ്പത്തിനാല് ഹിപ്പ് സൈസ്. അപ്പൊ എക്സ് എൽ ഉള്ളവര് മാത്രം എടുത്താൽ മതി കേട്ടോ, ഡബിൾ എക്സ് എൽ ഇല്ല കേട്ടോ. ഈ അളവ് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് എടുക്കുക. പതിനേഴ് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു, എല്ലപ്പം നമ്മൾ ഗോൾഡൻ കളറൊക്കെ വർക്ക് വരുന്നത്, നല്ലൊരു ബ്ലാക്ക് വർക്കാണ് വരുന്നത്. കയ്യിലും വരുന്നുണ്ട്, പിന്നെ അടിയിൽ അങ്ങനെ വരുന്നുണ്ട്. നല്ല ഒരു ലൈറ്റ് ലൈറ്റ് കളറാണ് ഒക്കെ കേട്ടോ. ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ചുരിദാർ. അതിന്റെ ലെങ്ത് പറഞ്ഞുതരാം, നിർത്ത്. നാപ്പത്തി ആറാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ലെങ്ത് ഒക്കെ നോക്കിയിട്ട് വാങ്ങട്ടോ. ഒരു ജോർജറ്റ്, നല്ലൊരു സോഫ്റ്റ് ജോർജറ്റോ ഷിഫോണൊക്കെ പോലത്തെ നല്ലൊരു മെറ്റീരിയല്. ചില സ്ഥലത്തൊക്കെ നോക്കുമ്പോ ജോർജറ്റ് നല്ല അടിപൊളി കേട്ടോ. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പൊ ഇതൊരു പാറ്റേൺ വ്യത്യാസമുണ്ട്, നമ്മൾ ഗോൾഡൻ പാറ്റേൺ അല്ല, നല്ലൊരു പാറ്റേൺ ആട്ടോ വരുന്നത്. എന്താ ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ്, നല്ല ബ്ലാക്ക് വർക്ക് ആദ്യമേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി വർക്ക്, വലിയ ഷോളാണ്. അപ്പൊ ഞാൻ അടുത്ത കളർ കാണിക്കാം. അടുത്ത കളറ് പിന്നെ ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് കാണിക്കട്ടെ. പുതിയത് വന്നതൊക്കെ ഞാൻ കാണിക്കാനെന്ന് അറിയുമ്പോ ഒന്നാമത്തെ ടൈം കിട്ടിയിട്ടില്ല, അതാണ് കാണിക്കാത്തത്. ഞാൻ വന്നിട്ടുണ്ടായിട്ടില്ല. അപ്പൊ പാന്റിൽ നമ്മളിങ്ങനെ ലൈനിങ് ഒക്കെ കൊടുത്തു ഇത്. അപ്പൊ ഇത് എക്സലിന്റെ അളവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറുകൾ. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പറയുമ്പോ എൺപത് ഉറുപ്പോളം ഷിപ്പ് പോകും കേട്ടോ. ബാക്കി പൈസ ആണ് ഇതിന്റെ റേറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷിപ്പ് അത്രയും പൈസ പോവേ. ഇതാ ആയിരത്തി ഫ്രീ ഷിപ്പാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബ്ലാക്ക് ഇതിന് കൊടുത്തത്. ഇതാ ഓരോരോ ട്രെൻഡ് ഇങ്ങനെ ഇറങ്ങുമ്പം അത്രയും അത് അപ്പൊ ആ ഒരു ട്രെൻഡിനനുസരിച്ച് ഇറങ്ങുന്ന മോഡലാണ് ഇതൊക്കെ. ഇതാ അപ്പൊ ഡബിൾ എക്സ് എൽ ആണെങ്കിലും എക്സ് എല്ലിന്റെ അളവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നോക്കിയിട്ട് എടുക്കുക. ഈ ഷാ ഷാളിനൊക്കെ ഒന്ന് വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് പാന്റിലൊക്കെ. ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നത് സെയിം റേറ്റ് തന്നെ കേട്ടോ. ഇത് ഒന്ന് രണ്ട് പീസേ ഉള്ളൂ, സെറ്റ് ഒന്നുമില്ല. ഞാൻ പേസ്റ്റൽ കളർ നമ്മൾ അധികം വെക്കുമ്പോൾ ഇതിലൊക്കെ പല കളറും വരാൻ സാധ്യത ഉണ്ട്. പേസ്റ്റൽ കളർ വേഗം നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ട് ഇതാക്കും. ഇത് ജസ്റ്റ് വീതി നാപ്പത്തിനാല് ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റ് പിന്നെ ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സ് എല്ലിൽ കുറവൊന്നുമില്ല കേട്ടോ. നല്ല ഇതാ, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിമ്മ വരുന്നത്. അതിലൊക്കെ ഇങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും സെയിം റേറ്റിൽ തന്നെ കേട്ടോ. അതാ ഇതിലിവിടൊക്കെ ഇങ്ങനെ ഒരു സിമ്പിൾ മോഡലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട്. അതൊന്നും അധികം പീസ് ഇല്ല കേട്ടോ, കുറച്ചുള്ളേ. ഞാൻ ജസ്റ്റ് ഞാൻ ഓഫറിന് ഇടാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഗൗണും ഇതൊക്കെ. അപ്പൊ ഗൗൺ ഏതൊക്കെ ഇടാന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുരിദാർ ഇട്ടത്. അപ്പം അപ്പൊ ഇത് കാണിക്കാൻ വിചാരിച്ചു. ബിറ്റാണെങ്കിൽ എത്തിയില്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ, നാളെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതിന്റെ പാന്റ് ആങ്കിൾ ലെങ്ത് പോയിന്റ് പോലത്തെ ഒരു ഫ്രണ്ടിൽ പട്ടിയും ബാക്കിൽ ഇങ്ങനെ അലാസ്റ്റിക്കും കൊടുക്കുന്ന നല്ല ഭംഗിയുള്ള പാന്റ്, അടിപൊളി പാന്റ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ഒക്കെയാണ്. അപ്പൊ അടുത്ത കളർ ഇതാണ്, നല്ല നല്ല കളറാട്ടോ. ഇത് ഡബിൾ എക്സ് എൽ അളവുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് കളർ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം എത്ര നാല് കളർ വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളിൽ ഇങ്ങനെ പ്രിന്റും ലേസും വരുന്നുണ്ട്. പാന്റിന്റെ അടിയിലും ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊന്നും പോകുന്നൊന്നും ബേജാറില്ലാത്ത കളർ. ഡിജിറ്റൽ പ്രിന്റ് ആവുമ്പോൾ പേടിക്കണ്ട. പിന്നെ ഇതിങ്ങനെ ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുണ്ടേ. ഇതാ കണ്ട, ഈ പ്രിന്റിലൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ ഗൗൺ ഏതാന്നുള്ളത് അറിയൂല, അതാണ് ഞാൻ വീഡിയോയിൽ ചെയ്യാത്തത്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ഒന്നൊക്കെ ബിറ്റ് എത്തിയ ബിറ്റിടും, അല്ലാന്നുണ്ടെങ്കിൽ ഗൗണായിട്ട് ഞാൻ വരാട്ടോ. അപ്പൊ നമ്മളെ ഗീവ് അവേന്റെ വീഡിയോ കാണുക, പത്ത് മണിക്കൂറിനുള്ളിൽ കമന്റ് ഇടുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.